നിങ്ങളുടെ കൈവശം ഇതുപോലെയുള്ള പഴയകാല ഫോട്ടോകളും ആൽബത്തിലെ ഫോട്ടോകളുമൊക്കെ ഒരുപാടില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ ഗാലറിയിലേക്ക് സേവ് ചെയ്ത് വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ആകെയുള്ളൊരു ഓപ്ഷൻസ് ഇതൊക്കെ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇത്തരം ഫോട്ടോകൾ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് സൂക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഫ്ലാഷ് ലൈറ്റിൻ്റെ വെളിച്ചം അതിൽ പതിയും, അല്ലെങ്കിൽ വളരെ വൃത്തിയായിട്ട് കട്ട് ചെയ്ത് കിട്ടില്ല. ഒരുപാട് പ്രോബ്ലമാണ്. ഇനി എത്ര മെഗാ പിക്സലുള്ള ക്യാമറയാണെങ്കിലും നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്ക് വൃത്തിയായിട്ട് കിട്ടില്ല. എന്നാൽ നമ്മളുടെ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് തന്നെ വളരെ വൃത്തിയായിട്ട് ഈ ഫ്ലാഷ് ലൈറ്റും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ലൈറ്റും ഒന്നും പതിയാതെ ഫോട്ടോ മാത്രം സ്കാൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഗൂഗിളിൻ്റെ തന്നെ നല്ലൊരു ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതുപയോഗിച്ച് നമ്മുടെ ക്യാമറയിലൂടെ വളരെ വൃത്തിയായിട്ട് ഫോട്ടോകൾ സ്കാൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് ഫോട്ടോ സ്കാൻ ബൈ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലോഗോ നോക്കി വെക്കുക. അതുപോലെ ഇത് ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് അവിടെ കാണാം ഗൂഗിൾ LLC എന്ന്. ഇതാവുമ്പോൾ പരസ്യം കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഒരുപാട് ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ പരസ്യങ്ങളുണ്ടാകും. ഗൂഗിളിൻ്റേതാവുമ്പോൾ പ്രീമിയം ആപ്ലിക്കേഷൻ പോലെ ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് സ്കാനിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് സ്ക്രീനിലുണ്ടാകുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ ക്യാമറ ആക്സസും അതുപോലെ തന്നെ ഗാലറി ആക്സസും ചോദിക്കും. എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറ ഓപ്പൺ ആയി കിട്ടും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഏത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് സ്കാൻ ചെയ്തെടുക്കേണ്ടത് അത് ഇതുപോലെ മുന്നിൽ സ്ക്രീനിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ എനിക്ക് ഓൾറെഡി വെളിച്ചമുള്ളതുകൊണ്ട് ഫ്ലാഷ് ലൈറ്റിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സാധാരണ ഫോട്ടോ എടുക്കുന്നത് പോലെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ 4 വെളുത്ത ഡോട്ട്സ് ഇതുപോലെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മുടെ ക്യാമറയുടെ ആ ആംഗിൾ കറക്റ്റ് ആ ഡോട്ട്സിൽ ഇതുപോലെ നീക്കി നീക്കി വെച്ച് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ക്യാമറ പിടിക്കുന്നതിനനുസരിച്ചിട്ടുള്ള വൃത്തിയായിട്ടുള്ള ഔട്ട്പുട്ടാണ് ലഭിക്കുക. ആ 4 ഡോട്ട്സിലും ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗ്രീനിലൊരു ടിക്ക് മാർക്ക് വരും. പിന്നെ വലതു ഭാഗത്ത് താഴത്ത് ആ ഫോട്ടോ നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് കിട്ടുന്നത് കാണാം ഇതുപോലെ. ഓക്കെ, വളരെ വൃത്തിയായിട്ട് തന്നെ എനിക്ക് ആ ഫോട്ടോ സ്കാൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓട്ടോമാറ്റിക്കലി ഗാലറിയിൽ സേവ് ആകും. അല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷനിലേക്ക് ഷെയർ ചെയ്യണമെങ്കിൽ മുകളിൽ ഷെയർ ബട്ടൺ ഉണ്ട്. പിന്നെ ഇനി ഞാനൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ചെയ്ത് കാണിച്ചു തരാം. ഇനി സ്ക്രീനൊന്നും നമുക്ക് സെലക്ട് ആയിട്ടില്ലെങ്കിലും സെലക്ട് ആവേണ്ട ഒരു ഓപ്ഷൻസ് അതിലാണുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി ഇതൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. ഞാൻ ജസ്റ്റ് ഇതുപോലെ ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് അത് നേരത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്യുന്നു. ഇതുപോലെ എവിടെയെങ്കിലും ആയിട്ടാണ് നിങ്ങൾക്ക് 4 ഡോട്ട്സ് വരാം. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ വെക്കുക. അത് പറയുന്നിടത്ത് തന്നെ വെക്കണം. നാലും അടുത്തടുത്തുള്ളത് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോട്ടോയും നേരത്തെ പോലെ തന്നെ സ്കാൻ ചെയ്ത് കിട്ടുന്നതാണ്. ഇനി ഞാൻ ജസ്റ്റ് ഇതിൽ വേറൊരു ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഫോട്ടോ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്.
ഇനി ആ സ്കാൻ ചെയ്ത ഫോട്ടോ ഇവിടുന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇത് ബാക്ക്ഗ്രൗണ്ട് അടക്കമാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇവിടെ താഴെ ഒരു ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് അടക്കം വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്യേണ്ട ഒരു ഓപ്ഷൻസാണ്. അത് നിങ്ങൾക്ക് വിരൽ കൊണ്ട് വളരെ നീറ്റായിട്ട് തന്നെ നിങ്ങൾക്കത് മാർക്ക് ചെയ്ത് കിട്ടും. ആ കോർണർ കറക്റ്റ് ചെയ്ത് നാല് സൈഡും വെക്കുക. എന്നിട്ട് നിങ്ങൾ താഴത്തെ ഡൺ എന്ന് പറയുന്ന ബട്ടണ് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, വളരെ നീറ്റായിട്ട് എനിക്ക് ഈ ഫോട്ടോ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓട്ടോമാറ്റിക്കലി ഗാലറി സേവ് ആവുന്നതാണ്. അല്ല, നിങ്ങൾക്കിനി അഡീഷണൽ ആയിട്ട് എവിടെയെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ മുകളിലത്തെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വാട്സപ്പ് ആണോ അല്ല എവിടെയാണോ നിങ്ങൾക്ക് ഡയറക്റ്റ് ഷെയർ ചെയ്യേണ്ട ഒരു ഓപ്ഷൻസും ഇതിനകത്തുണ്ട്.
ഇനി ഇങ്ങനെ സ്കാൻ ചെയ്ത് കിട്ടുന്ന ഫോട്ടോ നമുക്ക് ഇതുപോലെ ഹൈ റെസൊല്യൂഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിന് എൻഹാൻസർ നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഒരുപാട് ആൾക്കാർക്ക് ഈ എൻഹാൻസർ അറിയാവുന്നതായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ചിട്ടും വീഡിയോ ചെയ്യാം. ഇത് കണ്ടോ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ആ കുട്ടിയുടെ ഫോട്ടോ പിന്നെയും എൻഹാൻസറിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കിട്ടുന്നതെന്ന് കണ്ടോ. അതും നല്ല HD ദൃശ്യ മികവോടെ നമുക്കിത് കൺവെർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ എന്തായാലും ചെയ്യുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.